ഹലോ, എല്ലാവർക്കും AzB Academy സ്വാഗതം. ഞാൻ ചിഞ്ചുമ. ഇന്റലിജൻസ് ബ്യൂറോയിൽ പത്താം ക്ലാസ് ക്വാളിഫിക്കേഷനിൽ ഒരു അടിപൊളി ജോലി സ്വന്തമാക്കാൻ പറ്റിയ ഒരു അവസരമാണിത്, അല്ലേ? അപ്പോൾ I B security assistant പോസ്റ്റിലേക്ക് ഇന്റലിജൻസ് ബ്യൂറോ വിളിച്ചിട്ടുണ്ട്. മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിലേക്കുള്ള ഒരു പോസ്റ്റാണ്. അപ്പോൾ അതിലേക്കുള്ള ആപ്ലിക്കേഷൻസ് എല്ലാം ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ I B security assistant രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അപ്ലൈ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ AzB Academy ഒരു അടിപൊളി കോഴ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്, I B security assistant course. അപ്പോൾ ഈ കോഴ്സിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് daily study plan based classes ആണ് നിങ്ങൾക്കുള്ളത്. പ്ലസ് മോക്ക് ടെസ്റ്റുകളുണ്ട്. അതുപോലെ തന്നെ ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സുകൾ, നമ്മുടെ എക്സ്പേർട്ട് ഫാക്കൽറ്റീസ് ഹാൻഡിൽ ചെയ്യുന്ന ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെഷൻസ് ഉണ്ട്. P Y Q practice and doubt clearance sessions ഉണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് one to one mentorship program ഈ ഒരു കോഴ്സിന് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ കോഴ്സിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വേണ്ട ഹെൽപ്പുകളൊക്കെ ചെയ്ത് നിങ്ങളെ ഗൈഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും മെൻറ്റേഴ്സ് അവൈലബിൾ ആണ്. പ്ലസ് ടോപ്പിക് വൈസ് റിവിഷൻ ഉണ്ടാവും, എക്സ്പേർട്സിൻ്റെ മോട്ടിവേഷൻ സെഷൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഇൻക്ലൂഡ് ആയിട്ടുള്ള നമ്മുടെ കോഴ്സ് നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നത് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് മാത്രമാണ്. അപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു കോഴ്സ് ഫീ സ്ട്രക്ചറിലാണ് നമ്മുടെ കോഴ്സ് നിങ്ങൾക്ക് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും കോഴ്സ് പർച്ചേസ് ചെയ്യുന്നതിനുമായിട്ട് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും അപ്ലൈ ചെയ്തോളുക I B security assistant രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ അതിൻ്റെ ഫോം ഫില്ലിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഫോം ഫില്ലിങ്ങിൽ ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചു, നമ്മൾ നോർമലി ചെയ്യുന്നത് കണക്കാണോ, എങ്ങനെയാണ് ഈ ഫോം ഫില്ലിംഗ് പ്രൊസീജിയർ, എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? അപ്പോൾ എല്ലാവർക്കും ഡൗട്ടാണ്. I B security assistant അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് form filling process step by സ്റ്റെപ്പായിട്ട് നമുക്ക് എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യണം, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിൽ വേണം എന്നുള്ളതെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും AzB Academy സ്വാഗതം. ശരി, I B security assistant രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് ഇന്ത്യയിൽ ടോട്ടലായിട്ട് അയ്യായിരത്തോളം വേക്കൻസീസ് ഉണ്ട്. അറൗണ്ട് അയ്യാ ഫൈവ് തൗസൻഡ് വേക്കൻസീസ് ഉണ്ട്. നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് വേക്കൻസീസ് ആണ് നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് വേക്കൻസീസ് ആണ് ഇന്ത്യയിൽ മൊത്തത്തിലുള്ളത്. നമ്മുടെ കേരളത്തിൽ നിന്നും, അതായത് ട്രിവാൻഡ്രം സർക്കിളിൽ നിന്നും മുന്നൂറ്റി മുപ്പത്തി നാല് വേക്കൻസീസ് ഉണ്ട്. അപ്പോൾ I B പോസ്റ്റിനൊരു പ്രത്യേകത, നിങ്ങൾക്ക് ലോക്കൽ ലാംഗ്വേജിൽ ഫ്ലുവൻഷ്യൽ ആയിരിക്കണം, ലോക്കൽ ലാംഗ്വേജ് നന്നായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഏറ്റവും ബെറ്റർ നിങ്ങൾ നമ്മുടെ സർക്കിളിൽ നിന്ന്, അതായത് ട്രിവാൻഡ്രം സർക്കിളിൽ നിന്ന് തന്നെ അപ്ലൈ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഇപ്പോൾ ഹിന്ദിയൊക്കെ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാവുന്നവരാണെങ്കിൽ ഒരു പക്ഷേ മറ്റു സർക്കിളിൽ വെക്കാം, അല്ലാത്തവർക്ക് ട്രിവാൻഡ്രം സർക്കിളിൽ തന്നെ എന്താണ് പോസ്റ്റ് ഫില്ല് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ മുന്നൂറ്റി മുപ്പത്തി നാല് പോസ്റ്റാണ് നമ്മുടെ ട്രിവാൻഡ്രം ബ്യൂറോയിലുള്ളത്. ഈ സബ്സിഡിയറി ഇന്റലിജൻസ് ബ്യൂറോയിലെ ട്രിവാൻഡ്രം സെക്ഷനിൽ മുന്നൂറ്റി മുപ്പത്തി നാല് പോസ്റ്റാണുള്ളത്.
ഓക്കെ, അപ്പോൾ ആപ്ലിക്കേഷൻ വിൻഡോ ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂലൈ ഇരുപത്തി ആറിന് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഗസ്റ്റ് പതിനേഴ് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് വരെ നിങ്ങൾ നോക്കിയിരിക്കരുത്, എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്ത് തുടങ്ങിക്കോളുക. നിങ്ങളുടെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് കറക്റ്റായിട്ട് നടക്കട്ടെ. എങ്ങാനും എന്തെങ്കിലുമൊക്കെ ഇടയിൽ എന്താണ് ബ്രൗസിങ് ഇഷ്യൂസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ സ്റ്റക്കായി പോകും. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് വരെ നിങ്ങൾ ഇരിക്കരുത്, നിങ്ങൾ അപ്ലൈ പെട്ടെന്ന് തന്നെ ചെയ്തോളുക. അപ്പോൾ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെ സൈറ്റിൽ കയറി അപ്ലൈ ചെയ്യാനാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ നിങ്ങൾ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്. നമ്മൾ പോകുന്ന കറക്റ്റ് ആ ഒരു സൈറ്റിലേക്ക് നമുക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഇഷ്യൂസ് ഒരുപാട് പേര് പറഞ്ഞു. നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, ക്രോമിൽ I B S A apply online ഇത് മാത്രം കൊടുത്താൽ മതി. ജസ്റ്റ് ക്രോമിൽ ടൈപ്പ് ചെയ്യുക. അപ്പോൾ കാണുന്ന നെക്സ്റ്റ് വിൻഡോയിൽ ടി സി എസ് അയോൺസിൻ്റെ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ആയി വരും. അപ്പോൾ അതിൽ കയറിയാൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ആ ഒരു ലിങ്കിലേക്ക് പോകാം. നിങ്ങൾക്ക് ഡയറക്റ്റ് ആ ഒരു പേജിലേക്ക് തന്നെ പോകാം. അപ്ലൈ ചെയ്യാനുള്ള ആ ഒരു പേജിൽ തന്നെ ഡയറക്റ്റ് നിങ്ങൾക്ക് ചെല്ലാൻ പറ്റും. ഇനി വേണ്ട കറക്റ്റ് ആ ഒരു എന്താണ് അഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ ഇതാണ് കറക്റ്റായിട്ടുള്ള നിങ്ങളുടെ I B security assistant അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പോസ്റ്റ് അപ്ലൈ ചെയ്യാനുള്ള ഒഫീഷ്യൽ പേജിലേക്കുള്ള അഡ്രസ്സാണിത്. ഇത് ഇതുപോലെ ടൈപ്പ് ചെയ്ത് എന്താണ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റർ കൊടുത്തു കഴിഞ്ഞാൽ ആ കറക്റ്റ് ആ പേജിൽ തന്നെ നിങ്ങൾക്ക് പോകും. ഇല്ലെങ്കിൽ I B S A apply online just അത് മാത്രം കൊടുത്താൽ മതി. ടി സി എസ് അയോണിൻ്റെ വെബ്സൈറ്റ് വരും. അതിൽ കയറിയാൽ ഫസ്റ്റ് പേജ് തന്നെ നമുക്ക് ഇത് അപ്ലൈ ചെയ്യാനുള്ള പേജാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ആ ഒരു പേജ് നിങ്ങൾ ആ ലിങ്ക് എല്ലാം ടൈപ്പ് ചെയ്ത് കയറുമ്പോൾ ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരിക. Intelligence Bureau, Ministry of Home Affairs, Government of India, ആ ഒരു പച്ച ബോർഡറൊക്കെ ഉള്ള ഒരു ഈ ഒരു പേജ് വരും. അപ്പോൾ ഇതിൽ ഇതുവരെയും രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് പുതുതായിട്ട് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ ബാക്കിയുള്ള ആപ്ലിക്കേഷൻ പ്രോസസ്സ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ആരും ഇതുവരെയും രജിസ്റ്റർ ചെയ്തിട്ടില്ല, ഫ്രഷായിട്ട് വരികയാണ്. സോ ടു രജിസ്റ്റർ എന്ന ഭാഗത്തിന് നേരെ ഓപ്പോസിറ്റ് ക്ലിക്ക് here എന്ന പോർഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രഷ് പേജ്, ന്യൂ രജിസ്ട്രേഷൻ ഉള്ള പേജ് ഓപ്പൺ ആകും. വീണ്ടും നിങ്ങൾക്ക് ഇവിടെ കാണാം പതിനേഴ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മിഡ് നൈറ്റ് വരെയാണ് ഫോം ഫില്ല് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ അങ്ങ് നീട്ടിക്കൊണ്ട് പോകണ്ട, എത്രയും പെട്ടെന്ന് ഇന്നോ നാളെയോ നിങ്ങൾ തന്നെ ഇരുന്ന് അതിരുന്ന് ഫോം ഫില്ല് സ്റ്റാർട്ടിങ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ശരി, രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു പേജ് ക്ലിക്ക് ചെയ്യുമ്പോൾ നെക്സ്റ്റ് നിങ്ങൾ ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. രജിസ്ട്രേഷൻ എന്ന് പറയുന്ന പുതിയൊരു വിൻഡോയിലേക്ക് ഓപ്പൺ ആകും. അപ്പോൾ ആ ഒരു പുതിയ വിൻഡോയിൽ എന്താണ് കാൻഡിഡേറ്റ് ആപ്ലിക്കൻസ് ഫുൾ നെയിം കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഫുൾ നെയിം, ആപ്ലിക്കൻറ്റിൻ്റെ ഫുൾ നെയിം പ്രത്യേകിച്ച് അവർ പറയുന്നുണ്ട്. മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ്, അതായത് നിങ്ങളുടെ പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റിലെ പോലെ അതേപോലെ തന്നെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുക. ഇൻ കേസ് വ്യത്യാസമുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കാൻഡിഡേച്ചർ തന്നെ നഷ്ടമാകും. ഒരു പക്ഷേ എക്സാം എഴുതാൻ പറ്റില്ല, എക്സാം എഴുതിയാൽ തന്നെ ആ ജോലി കിട്ടാൻ നമ്മുടെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ടൈമിൽ പ്രശ്നമുണ്ടാകാം.
സോ മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റിലുള്ളതുപോലെ തന്നെ കംപ്ലീറ്റ് ഡാറ്റാസും നിങ്ങൾ ഫില്ല് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പേര് ഫുൾ നെയിം കറക്റ്റായിട്ട് കൊടുക്കുക. നെക്സ്റ്റ് നിങ്ങളുടെ മൊബൈൽ നമ്പർ, ഒരു കൺഫർമേഷൻ മൊബൈൽ നമ്പർ, സോറി എന്താണ് നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ നമ്പർ, ഒരു alternate mobile number plus email I D. അപ്പോൾ ഒരു മൊബൈൽ നമ്പർ, വാലിഡ് ആയിട്ടുള്ള ഒരു മൊബൈൽ നമ്പറും ഒരു ഇമെയിൽ I D മസ്റ്റായിട്ട് കയ്യിൽ കരുതിയേക്കുക. എന്നിട്ട് മാത്രമേ നിങ്ങളുടെ ഫോം ഫില്ലിങ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാവൂ. കാരണം അതിൻ്റെ വാലിഡേഷൻ ഉണ്ട്. ജനറേറ്റ് ഒ ടി പി കൊടുക്കുമ്പോൾ ആ മൊബൈൽ നമ്പറിൽ വരുന്ന ഒ ടി പിയും എന്താ വാലിഡേറ്റ് ചെയ്യുന്നുണ്ട്, മെയിലിൽ വരുന്ന ഒ ടി പിയും വാലിഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടും എന്താണ് ഇപ്പോഴും ആക്റ്റീവ് ആയിട്ടുള്ള ഒരു മൊബൈൽ നമ്പറും മെയിൽ I ഡിയും കയ്യിൽ കരുതുക. അവരത് സ്പെസിഫൈ ചെയ്ത് പറയുന്നുണ്ട് മൊബൈൽ നമ്പറും ഇമെയിൽ അഡ്രസ്സും എന്താണ് അത് രണ്ടും എന്താ നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് നിങ്ങൾ ഉറപ്പാക്കുക. പിന്നെ ഡോമിസൈൽ എവിടെയാണ്, ഡൊമിസൈൽ സ്റ്റേറ്റ് യൂണിയൻ ടെറിട്ടറി ഏതാണെന്നുള്ളത് കൊടുക്കുക, കാറ്റഗറി ഏതാണെന്നുള്ളത് കൊടുക്കുക, പോസ്റ്റ് നെയിം പോസ്റ്റ് നെയിം ഏതാണ്, I B security assistant or executive, ആ ഒരു പോസ്റ്റ് ഓട്ടോമാറ്റിക്കലി തന്നെ അവിടെ വരും. പോസ്റ്റ് കോഡെല്ലാം അതോടൊപ്പം തന്നെ ഫില്ലാകും. ഡിക്ലറേഷൻ കൊടുക്കുക, എന്താണ് ആ ഒരു ക്യാപ്ച നമ്പർ കൊടുക്കുക, then അത് എന്താ സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഇത് കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് ആണോ എന്നുള്ള ഒരു ചെക്ക് ബോക്സ് നമുക്ക് വരും. ആ ചെക്ക് ബോക്സിലെല്ലാം നിങ്ങൾ ടിക്ക് കൊടുക്കുക. എല്ലാ ഡീറ്റെയിൽസും കറക്റ്റ് ആണ് എങ്കിൽ എന്താണ് ടിക്ക് കൊടുക്കുക. സെക്യൂരിറ്റി അസിസ്റ്റന്റ് ഓർ എക്സിക്യൂട്ടീവ് ആണ് നിങ്ങളുടെ പോസ്റ്റ് നെയിം എന്ന് പറയുന്നത്. അത് ഓട്ടോയായിട്ട് തന്നെ അതിൽ വരും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഡീറ്റെയിൽസ്, പേര്, mobile number, alternate mobile number, email address, domicile, state അല്ലെങ്കിൽ union territory, subsidiary intelligence bureau, അതായത് നിങ്ങൾ ഏത് എസ് ഐ ബിയിലേക്കാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ ട്രിവാൻഡ്രമാണ് കൊടുക്കുന്നതെങ്കിൽ അവിടെ ട്രിവാൻഡ്രം എന്ന് തന്നെ വരും. Then category general ആണോ എന്താണോ കാറ്റഗറി എന്നുള്ളത്. പോസ്റ്റ് നെയിം അവിടെ ഉണ്ട്, നമ്മളത് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി പോസ്റ്റിൻ്റെ നെയിം. അപ്പോൾ ഇതെല്ലാം ഈ ചെക്ക് ബോക്സ് എല്ലാം കറക്റ്റ് കൊടുക്കുക, then അത് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ സബ്മിറ്റ് കൊടുക്കുമ്പോൾ നിങ്ങളുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആകും. അപ്പോൾ I B security അസിസ്റ്റൻറ്റിൻ്റെ registration process complete ആകും. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ലോഗൗട്ട് ചെയ്ത് വീണ്ടും നിങ്ങൾക്ക് ആ നിങ്ങളുടെ ഇമെയിൽ I D അല്ലെങ്കിൽ നിങ്ങളുടെ മെയിലിലോ മൊബൈൽ നമ്പറിലോ ഐ ഡിയും പാസ്വേഡും വരും. അത് യൂസ് ചെയ്ത് വീണ്ടും ലോഗിൻ ചെയ്യാം, അല്ലെങ്കിൽ അപ്പോൾ തന്നെ ബാക്കിയുള്ള ഡാറ്റാസ് നിങ്ങൾക്ക് എൻ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നീട് എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യണം. ആപ്ലിക്കേഷൻ നമ്പർ ഓൾറെഡി ഡിസ്പ്ലേ ആണ്, ഇതെല്ലാം ഓൾറെഡി നമ്മൾ കൊടുത്തിട്ടുള്ളത് കൊണ്ട് ഡിസ്പ്ലേ ചെയ്ത് വരും. പിന്നെ നിങ്ങളുടെ ജെൻഡർ ഏതാണെന്നുള്ളത് കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, സിറ്റിസൺ എന്താണോ കൊടുക്കേണ്ടത് അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുക. അവിടെ പറയുന്നുണ്ട് ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ടൈമിൽ സബ്മിറ്റ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ഫോം ഫില്ലിങ്ങിന് ലാസ്റ്റ് നമ്മളിത് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. സോ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവർ അത് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുക. കൊടുത്തതിന് ശേഷം ലോക്കൽ ലാംഗ്വേജ് എന്താണ് നിങ്ങളുടെ ലോക്കൽ ലാംഗ്വേജ് മലയാളം, അത് കൊടുക്കുക. പിന്നെ ബാക്കിയുള്ള നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് കൊടുക്കുക. മറൈറ്റൽ സ്റ്റാറ്റസ്, കാൻഡിഡേറ്റിൻ്റെ full name, father's name, mother's name, religion, mobile number, email, അതെല്ലാം നമ്മൾ ഓട്ടോമാറ്റിക് കൊടുത്തിട്ടുള്ളത് കൊണ്ട് അത് അങ്ങനെ തന്നെ ഡിസ്പ്ലേ ചെയ്ത് വന്നോളും. ഓൾട്ടർനേറ്റ് മൊബൈൽ നമ്പർ എല്ലാം കറക്റ്റായിട്ട് എന്താണ് അത് വരും. അതിനുശേഷം പ്രിഫേർഡ് ടെസ്റ്റ് പ്ലേസ് ആണ്, എവിടെയാണോ നിങ്ങൾ എക്സാം എഴുതാനായിട്ട് പ്രിഫർ ചെയ്യുന്നത് അപ്പോൾ അതിൻ്റെ പ്രിഫറൻസ് ടെസ്റ്റ് അവിടെ വരും. അപ്പോൾ നിങ്ങൾ ഏതാണോ സ്റ്റേറ്റ്, ഇപ്പോൾ കേരളമാണ് പ്രിഫേർഡ് എക്സാമിന് പോകേണ്ട സ്റ്റേറ്റ് ഏതാണെന്ന് കൊടുത്ത് അതിൻ്റെ സിറ്റിയും കൂടെ നിങ്ങൾ മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ നോർമലി ചെയ്യുന്നത് ഫസ്റ്റ് രണ്ടും നമുക്ക് വേണ്ട പ്രിഫറൻസ് കൊടുത്തിട്ട് മൂന്ന് നാലും അഞ്ചും ഒക്കെ ചുമ്മാ നമ്മൾ മാർക്ക് ചെയ്യല്ലേ. അപ്പോൾ അങ്ങനെ മാർക്ക് ചെയ്യാൻ നിൽക്കരുത്. നിങ്ങൾ ശ്രദ്ധിച്ച് മാത്രം ആ പ്രിഫേർഡ് സിറ്റി അല്ലെങ്കിൽ സ്റ്റേറ്റ് കറക്റ്റായിട്ട് കൊടുക്കുക. ഇൻ കേസ് നാലോ അഞ്ചോ ആണ് നമുക്ക് വരുന്ന നമ്മുടെ എക്സാം സെൻറ്റർ എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാകും. സോ ആ കൊടുത്തേക്കുന്ന അഞ്ച് സിറ്റീസും കറക്റ്റായിട്ട് നോക്കി തന്നെ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പോകാൻ കൺവീനിയൻ്റ് ആണ് എന്ന് ഉറപ്പുള്ള പ്ലേസുകൾ മാത്രം ആ ഒരു സെൻറ്റേഴ്സിൽ കൊടുക്കുക. ടി സി എസ് ആണ് എക്സാം എഴുതുന്നത്, നടത്തുന്നത്, കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ടി സി എസിൻ്റെ സൈറ്റിൽ കയറിയാണ് നമ്മളിത് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ L C C T C എസിന് അത്യാവശ്യം എല്ലായിടവും സെൻറ്റേഴ്സ് ഉള്ളതുകൊണ്ട് ശ്രദ്ധിച്ച് നിങ്ങൾ അത് ഫോം ഫില്ല് ചെയ്യുക. Then ex servicemen ആണോ എന്നുള്ള ഡീറ്റെയിൽസ് ഉണ്ട്. സ്പോർട്സ് പേഴ്സൺ സ്പോർട്ട് പേഴ്സൺ ആണോ അല്ലെങ്കിൽ ആണെങ്കിലാണ് അല്ലെങ്കിൽ അല്ല എന്നുള്ള ഡീറ്റെയിൽസ് കൊടുക്കുക. Then government employee ആയിരുന്നോ അല്ലെങ്കിൽ ഏത് ഡിപ്പാർട്ട്മെൻറ്റ് ആണ്, ആണെങ്കിൽ ഏത് ഡിപ്പാർട്ട്മെൻറ്റ്, ആ ഒരു ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റായിട്ട് കൊടുക്കുക. സേവ് ആൻഡ് നെക്സ്റ്റ് ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എല്ലാം നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. Then communication details ആണ്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഡീറ്റെയിൽസിൽ അഡ്രസ്സ്, ബാക്കി ഡീറ്റെയിൽസ് പെർമനൻറ്റും കറസ്പോണ്ടൻസ് സെയിം ആണെങ്കിൽ അത് എസ് കൊടുക്കുക. അപ്പോൾ അത് തന്നെ ഓട്ടോ ആയിട്ട് താഴെ ഡിസ്പ്ലേ ആകും. Then save and next option കൊടുക്കാം. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഡീറ്റെയിൽസും എലിജിബിലിറ്റി ക്രൈറ്റീരിയയും രണ്ടും സേവ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ഇതൊരു പത്താം ക്ലാസ് ബേസ് ചെയ്തിട്ടുള്ള എക്സാം ആയതുകൊണ്ട് തന്നെ ടെൻത്ത് സർട്ടിഫിക്കറ്റ്, മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. അതിലൊരു മിസ്റ്റേക്സും വരാതെ തന്നെ ശ്രദ്ധിച്ച് അപ്ലോഡ് ചെയ്യുക. Board or council, month and year of passing, നിങ്ങളുടെ എന്താണ് subject combination, marks, maximum marks, percentage എല്ലാം കറക്റ്റായിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ സി പി ജെ ആണ്, ഗ്രേഡ് ആണെന്നുള്ളവർ അതിനനുസരിച്ച് തന്നെ എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങളുടെ ആസ് പെർ നിങ്ങളുടെ മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ് ബേസ് ചെയ്ത് തന്നെ കൊടുക്കുക. നെക്സ്റ്റ് ട്വൽത്ത് സ്റ്റാൻഡേർഡ് ഡീറ്റെയിൽസ് ആണ്. അത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, കാരണം അത് മസ്റ്റായിട്ട് നിങ്ങൾ എൻ്റർ ചെയ്യണം എന്ന് പറയുന്നില്ല. കാരണം ഇതൊരു പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ മാത്രം വേണ്ടിയുള്ള ഒരു എക്സാം ആണ്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ്സിൻ്റെ ട്വൽത്തിൻ്റെ ഡേറ്റാസ് കൊടുക്കാം. അത് മാൻഡേറ്ററി അല്ല, കൊടുക്കണമെന്ന് നിർബന്ധമില്ല, അസ്റ്ററിക് ഇല്ല, ആ ഒരു റെഡ് സിമ്പിൾ ഉള്ളതില്ല. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഡേറ്റാസ് കൊടുക്കാം, മാൻഡേറ്ററി അല്ല. പിന്നെ ഫെർദർ അഡീഷണൽ ക്വാളിഫിക്കേഷനും നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കാം, അതും മാൻഡേറ്ററി അല്ല.
Then desirable qualification detail ഉണ്ട്. അപ്പോൾ അതെല്ലാം പ്രിഫേർഡ് ആയിട്ടുള്ള നിങ്ങളുടെ ഡാറ്റാസ് എല്ലാം കറക്റ്റായിട്ട് ഫില്ല് ചെയ്യുക. Then save and next option കൊടുക്കുക. അപ്പോൾ എന്താണ് ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസും ഫില്ലായി. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ ഡോക്യുമെന്റ് അപ്ലോഡിംഗ് സെക്ഷൻ ആണ്. അപ്പോൾ നിങ്ങളുടെ ഒരു റീസെൻ്റ് ആയിട്ടുള്ളൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ഫുള്ളി നിങ്ങളുടെ ഫേസ് എന്താ കാണത്തക്ക രീതിയിലുള്ള ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ടേക്കുക. Then signature വേണം. അതുപോലെ തന്നെ ഡോമിസൈൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ആവശ്യമാണ്. അപ്പോൾ ഇത് മൂന്നും കയ്യിൽ കരുതിയേക്കുക. നിങ്ങളുടെ ഫോം ഫില്ലിങ്ങിന് മുമ്പായിട്ട് തന്നെ ഇതെല്ലാം കരുതിയേക്കുക. ഇൻ കേസ് അതില്ലാന്നുണ്ടെങ്കിലും ഫോം ഫില്ലിങ് സ്റ്റാർട്ട് ചെയ്യുക, ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് വരെ കംപ്ലീറ്റ് ചെയ്യുക. ഇതെല്ലാം അപ്ലൈ ചെയ്ത് കിട്ടിയിട്ട്, അതായത് ഡോമിസൈലൊക്കെ കിട്ടിയിട്ട് ആ ഒരു സെക്ഷൻ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഇവിടം വരെ നമുക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിലും ഇവിടം വരെ നമുക്ക് ചെയ്ത് നിർത്താം. പക്ഷേ ഓഗസ്റ്റ് പതിനേഴിന്, അതായത് പതിനാറിന് മുൻപ് തന്നെ ബാക്കിയുള്ള ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് എല്ലാം കിട്ടിയിട്ട് അത് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ എന്താണ് നിങ്ങളുടെ ഇമേജ് ഡോക്യുമെന്റ് അപ്ലോഡിങ്ങിന് അവർ സൈസ് പറയുന്നുണ്ട്. എന്താണ് മാക്സിമം ഇരുന്നൂറ് കെ ബിക്കും ഇൻ ബിറ്റ്വീൻ നൂറ് കെ ബിക്കും ഇരുന്നൂറ് കെ ബിക്കും ഇടയിലാണ് നിങ്ങളുടെ സൈസ്, ആ ഒരു എന്താ നിങ്ങളുടെ ഫോട്ടോയുടെ സൈസ് പറയുന്നത്. വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം. Then J P E G format ആയിരിക്കണം ഫോട്ടോ എന്ന് പറയുന്നത്. അതിനുശേഷം നിങ്ങളുടെ സിഗ്നേച്ചറിൻ്റെ size eighty to one fifty K B ആണ് സിഗ്നേച്ചർ സൈസ് പറയുന്നത്. ബ്ലാക്ക് എങ്കിൽ വൈറ്റ് പേപ്പറിൽ ബ്ലാക്ക് എങ്കിൽ ആയിരിക്കണം നിങ്ങളുടെ സിഗ്നേച്ചർ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അത് എന്താണ് കറക്റ്റ് ആ ഒരു സിഗ്നേച്ചർ പോർഷൻ മാത്രം സ്കാൻ ചെയ്തെടുക്കുക. സിഗ്നേച്ചർ വിസിബിൾ ആവുന്ന രീതിയിൽ തന്നെ സ്കാൻ ചെയ്യുക. അതിൻ്റെ size eighty to one fifty K B ആണ്. നിങ്ങളുടെ ഫോട്ടോയുടെ size hundred K B to two hundred K B ആണ്. നൂറിനും ഇരുന്നൂറ് കെ ബിക്ക് ഇൻ ബിറ്റ്വീൻ ആണ് ഫോട്ടോ. സിഗ്നേച്ചർ എൺപതിനും നൂറ്റി അൻപതിനും ഇൻ ബിറ്റ്വീൻ ആണ്. Then നിങ്ങളുടെ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് അത് അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ്, പേയ്മെൻറ്റ് ആ പേയ്മെൻ്റ് എല്ലാം ഓൺലൈൻ വഴിയാണെന്നുണ്ടെങ്കിൽ പേയ്മെൻ്റ് എല്ലാം ചെയ്തതിന് ശേഷം നിങ്ങളുടെ സബ്മിറ്റ് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രോസസ്സ്, ആപ്ലിക്കേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആവും. അപ്പോൾ ശ്രദ്ധിച്ച് ഫോം ഫില്ല് ചെയ്യുക. ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് വേണം അപ്ലോഡ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോട്ടോ, സിഗ്നേച്ചർ, സർട്ടിഫിക്കറ്റ് അതെല്ലാം എന്താ അപ്ലോഡ് ചെയ്യാനായിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ ഓക്കെ ആണല്ലോ. എന്താ ലാസ്റ്റ് ഡേറ്റ് വരെ വരാതെ നിങ്ങൾ അതിന് മുൻപ് തന്നെ നിങ്ങളുടെ ഫോം ഫില്ലിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കൊള്ളുക. കറക്റ്റായിട്ട് ടെൻത്തിലെ സർട്ടിഫിക്കറ്റിലെ ഡേറ്റാസ് കറക്റ്റായിട്ട് തന്നെ എൻറ്റർ ചെയ്യുക. മിസ്റ്റേക്സ് ഒന്നും വരാതെ എത്രയും പെട്ടെന്ന് ഫോം ഫില്ലിംഗ് ഒക്കെ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ എന്നിട്ട് എക്സാമിനൊക്കെ വേണ്ടിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നല്ല രീതിയിൽ നിങ്ങളുടെ എക്സാം നടക്കട്ടെ. ഈ വർഷം തന്നെ എല്ലാവരും ജോലിയിൽ കയറട്ടെ. അപ്പോൾ ഇനി വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. Thank you.